കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യ വിജയിച്ചതിന് ശേഷം ദുബായിൽ നാടകീയ രംഗങ്ങൾ. ഇന്ത്യൻ ടീം ട്രോഫി സ്വീകരിക്കുന്നത് നിരസിച്ചതായി കമന്റേറ്റർ സൈമൺ ഡൂൾ അറിയിച്ചു. ട്രോഫി നിരസിക്കാൻ കാരണം പാകിസ്ഥാൻ മന്ത്രിയും എ സി സി ചെയർമാനുമായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കില്ലെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ട്രോഫി സമ്മാനിക്കുന്നതിൽ അനിശ്ചിതത്വം വന്നതോടെ ചടങ്ങ് ഒരു മണിക്കൂറോളം വൈകി. ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ഈ വിഷയത്തിൽ ഔദ്യോഗികമായി തങ്ങളുടെ നിലപാട് അറിയിച്ചതിനെ തുടർന്ന് ട്രോഫി നൽകാനുള്ള ചടങ്ങ് നീണ്ടുപോവുകയും ആശയക്കുഴപ്പത്തിൽ കലാശിക്കുകയും ചെയ്യുകയായിരുന്നു. നേരത്തെ ടൂർണമെന്റിലുടനീളം ഇന്ത്യൻ ടീം പാക് താരങ്ങളുമായുള്ള ഹസ്തദാനം ഒഴിവാക്കിയിരുന്നു. രാഷ്ട്രീയപരമായ പരാമർശങ്ങൾ, റൌഫിന്റെ ആംഗ്യങ്ങൾ എന്നിവയ്ക്ക് പാക് മന്ത്രിയുടെ പിന്തുണ ലഭിച്ചത് അടക്കമുള്ള വിവാദങ്ങളാണ് ഈ പ്രതിഷേധത്തിന് കാരണം. മത്സരശേഷം പാകിസ്ഥാൻ കളിക്കാർ തങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിനുള്ളിൽ ഏകദേശം ഒരു മണിക്കൂറോളം തുടർന്നു. ഇത് നഖ്വിയെ വേദിയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാക്കി. നായകൻ സൽമാൻ അഗയും ടീമും ഒടുവിൽ പുറത്തുവന്നപ്പോൾ കാണികളിൽ നിന്ന് ഇന്ത്യ, ഇന്ത്യ എന്ന് ചെവി തകർക്കുന്ന ആർപ്പുവിളികളാണ് അവരെ വരവേറ്റത്. ഇതിനിടെ ഏഷ്യാകപ്പിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് കിരീടം ചൂടിയ ടീം ഇന്ത്യയെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കളിക്കളത്തിലും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. മൈതാനത്തും ഓപ്പറേഷൻ സിന്ദൂർ, ഫലം ഒന്നുതന്നെ, ഇന്ത്യ വിജയിച്ചു. നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ.